കേരള രാഷ്ട്രീയത്തിന്റെ ഹൃദയമിടിപ്പായ പാല വെറുമൊരു നിയമസഭാ മണ്ഡലമല്ല, അത് കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ സിരാകേന്ദ്രമാണ്. അരനൂറ്റാണ്ടുകാലം കെ എം മാണി എന്ന അതികായൻ അടക്കി വാണിരുന്ന ആ മണ്ണിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റ് രൂപപ്പെടുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലാ പിടിക്കാൻ ജോസ് കെ മാണി തന്റെ പത്നി നിഷ ജോസ് കെ മാണിയെ രംഗത്തിറക്കാൻ ഒരുങ്ങുന്നുവെന്ന സൂചനകൾ പുറത്തുവരുമ്പോൾ പാർട്ടിക്കുള്ളിലെ കരുത്തനായ നേതാവ് റോഷി അഗസ്റ്റിൻ നടത്തുന്ന പ്രതിരോധ നീക്കങ്ങൾ കേരള കോൺഗ്രസ് മാണി വിഭാഗം പ്രസ്ഥാനത്തെ ഒരു നിർണായക വഴിത്തിരിവിലെത്തിച്ചിരിക്കുന്നു. കെ എം മാണിയുടെ വിയോഗത്തിന് ശേഷം പാലായിൽ നടന്ന തിരഞ്ഞെടുപ്പുകൾ കേരള കോൺഗ്രസിന് അത്ര സുഖകരമായിരുന്നില്ല. ഉപതെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടിയും തുടർന്ന് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി നേരിട്ട പരാജയവും പാർട്ടി അണികളിൽ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയത്. എൽ ഡി എഫ് മുന്നണിയുടെ ഭാഗമായിട്ടും ഇടതുപക്ഷ തരംഗം ആഞ്ഞടിച്ചിട്ടും പാലാക്കാർ തങ്ങളുടെ പ്രിയപ്പെട്ട മാണി സാറിന്റെ മകനെ കൈവിട്ടുവെന്നത് രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അടുത്ത തിരഞ്ഞെടുപ്പിൽ ഒരു സേഫ് Game എന്ന നിലയിൽ നിഷ ജോസ് കെ മാണിയുടെ പേര് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പാലാ മണ്ഡലത്തിലെ ഓരോ ചലനങ്ങളിലും നിഷ ജോസ് കെ മാണിയുടെ സാന്നിധ്യം പ്രകടമാണ്. വെറുമൊരു രാഷ്ട്രീയ നേതാവിന്റെ പത്നി എന്നതിലുപരി വരാനിരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള ഒരു വ്യക്തമായ ഇമേജ് ബിൽഡിംഗ് അവിടെ നടക്കുന്നുണ്ട്. അടുത്തിടെ പുലിയന്നൂർ ക്ഷേത്രത്തിലെ ഗാനമേളയിൽ കുട്ടികളോടൊപ്പം നിഷ ചുവടുവെച്ച Video സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രാഷ്ട്രീയ എതിരാളികൾ ഇതിനെ പരിഹസിക്കുമ്പോഴും സാധാരണക്കാരായ വോട്ടർമാരിലേക്ക്, പ്രത്യേകിച്ചും സ്ത്രീകളിലേക്കും യുവാക്കളിലേക്കും ഇറങ്ങിച്ചെല്ലാനുള്ള ഒരു തന്ത്രമായാണ് ഇതിനെ നിഷയുടെ അനുയായികൾ കാണുന്നത്. വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും സാമുദായിക സംഘടനകളുടെ ചടങ്ങുകളിൽ കൃത്യമായി പങ്കെടുക്കുന്നതിലും നിഷ ഇപ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുന്നുമുണ്ട്. ജോസ് കെ മാണി നിലവിൽ രാജ്യസഭാ എം പിയാണ്. നിയമസഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് അത് വലിയ കോട്ടമുണ്ടാക്കും. എന്നാൽ നിഷയെ മത്സരിപ്പിക്കുക വഴി കുടുംബത്തിന്റെ ആധിപത്യം നിലനിർത്താനും പരാജയപ്പെട്ടാൽ പോലും അത് ജോസിന്റെ വ്യക്തിപരമായി ബാധിക്കില്ലെന്നും ജോസ് വിഭാഗത്തിനുണ്ട്. പാർട്ടിക്കുള്ളിലെ പുതിയ അധികാര കേന്ദ്രം കെ എം മാണിയുടെ കാലത്ത് പാർട്ടിയിൽ ഒരു ചോദ്യം ചെയ്യപ്പെടാത്ത നേതൃത്വമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിതി വ്യത്യസ്തമാണ്. മന്ത്രി റോഷി അഗസ്റ്റിൻ പാർട്ടിയിൽ ജോസ് കെ മാണിക്ക് തുല്യമായോ അതിലധികമോ സ്വാധീനമോ ഉറപ്പിച്ചു കഴിഞ്ഞു. സി പി എം നേതൃത്വവും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി റോഷി പുലർത്തുന്ന ഗാഢമായ ബന്ധം അദ്ദേഹത്തെ എൽ ഡി എഫിലെ വിശ്വസ്തനായ കക്ഷിയാക്കി മാറ്റി. യു ഡി എഫ് വിട്ട് എൽ ഡി എഫിലേക്ക് വരാൻ പാർട്ടി തീരുമാനിച്ചപ്പോൾ റോഷി എടുത്ത ഉറച്ച നിലപാടുകളാണ് ഇന്ന് പാർട്ടിയെ ഭരണപക്ഷത്തെത്തിച്ചത്. ഇതോടെ പാർട്ടിക്കുള്ളിലെ ഒരു വലിയ വിഭാഗം പ്രവർത്തകർ റോഷിയെ തങ്ങളുടെ രക്ഷകനായി കാണാൻ തുടങ്ങി. പാലായിൽ ജോസ് കെ മാണിക്ക് പകരം നിഷ വരുന്നത് പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിക്കുമെന്നും കുടുംബവാഴ്ച എന്ന ആരോപണത്തിന് കരുത്ത് പകരുമെന്നും റോഷി വിഭാഗം ഭയപ്പെടുന്നുണ്ട്. അടുത്തിടെ നടന്ന ഒരു വാർത്താ സമ്മേളനത്തിൽ ജോസ് കെ മാണിയുടെ കയ്യിൽ നിന്നും മൈക്ക് വാങ്ങിയ റോഷി അഗസ്റ്റിൻ നടത്തിയ പ്രസ്താവന കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായിരുന്നു. പാലായിൽ ജോസ് കെ മാണി തന്നെ മത്സരിക്കും, അതിലെന്ത് സംശയം എന്ന റോഷിയുടെ വാക്കുകൾ നിഷയുടെ സ്ഥാനാർത്ഥിത്വത്തെ പരസ്യമായി വെല്ലുവിളിക്കുകയായിരുന്നു. നിഷയുടെ കടന്നുവരവ് പാർട്ടിയെ ദുർബലപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്ന റോഷി പക്ഷം ജോസ് കെ മാണിയെ തന്നെ നേരിട്ടിറങ്ങി മണ്ഡലം തിരിച്ചുപിടിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇത് വെറുമൊരു ഉപദേശമല്ല, മറിച്ച് പാർട്ടിക്കുള്ളിലെ മാറിയ അധികാരക്രമത്തിന്റെ വിളംബരം കൂടിയാണ്. എന്തുകൊണ്ടാണ് റോഷി വിഭാഗം നിഷയെ എതിർക്കുന്നത്? അതിന് പിന്നിൽ ചില വ്യക്തമായ രാഷ്ട്രീയ കാരണങ്ങളുമുണ്ട്.
നിലവിലെ എം എൽ എ ആയ മാണി സി കാപ്പൻ പാലായിൽ വ്യക്തിപരമായ സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹത്തെ നേരിടാൻ രാഷ്ട്രീയത്തിൽ പരിചയസമ്പന്നനായ ഒരാൾ തന്നെ വേണമെന്നാണ് റോഷി വിഭാഗത്തിന്റെ വാദം. കെ എം മാണിക്ക് ശേഷം മകനും മരുമകളും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ അത് വോട്ടർമാർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കുമെന്ന് ഇവർ കരുതുന്നുമുണ്ട്. നിഷയുടെ പൊതുവേദികളിലെ പെരുമാറ്റം പലപ്പോഴും ഓവർ ആക്ടിംഗ് ആയി വ്യാഖ്യാനിക്കപ്പെടുന്നുമുണ്ട്. ഇത് ജനങ്ങൾക്കിടയിൽ പരിഹാസത്തിന് കാരണമാകുമെന്ന് ഇവർ ആശങ്കപ്പെടുന്നുമുണ്ട്. ഇടതുമുന്നണിക്കുള്ളിലും നിഷയുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഭിന്നാഭിപ്രായങ്ങളുണ്ട്. ജോസ് കെ മാണി മത്സരിച്ചാൽ പാലാ തിരിച്ചുപിടിക്കാമെന്ന് സി പി എം വിശ്വസിക്കുമ്പോൾ നിഷയെ പോലൊരു പുതുമുഖത്തെ പരീക്ഷിക്കുന്നത് റിസ്ക് ആണെന്നാണ് അവരുടെ വിലയിരുത്തൽ. റോഷി അഗസ്റ്റിന്റെ നീക്കങ്ങൾക്ക് സി പി എമ്മിന്റെ നിശബ്ദ പിന്തുണയുണ്ടോ എന്ന സംശയവും രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഉണ്ട്. നിഷ ജോസ് കെ മാണി ഇപ്പോൾ തന്നെ തന്റെ പ്രചാരണം അനൗദ്യോഗികമായി ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ റോഷി അഗസ്റ്റിന്റെ ചിത്രം മറുവിഭാഗം തങ്ങളുടെ എതിർപ്പ് ശക്തമാക്കുകയാണ്. പാലായിൽ നടക്കാൻ പോകുന്നത് ഒരു രാഷ്ട്രീയ പോരാട്ടം മാത്രമല്ല, മറിച്ച് കേരള കോൺഗ്രസ് എം എന്ന പാർട്ടിയുടെ യഥാർത്ഥ നിയന്ത്രണം അവരുടെ കൈവശമാണെന്ന പരീക്ഷണം കൂടിയായിരിക്കും. കെ എം മാണിയുടെ കുടുംബത്തിന് മണ്ഡലത്തിലുള്ള സ്വാധീനത്തെ മറികടക്കാൻ റോഷിക്ക് കഴിയുമോ? അതോ റോഷിയുടെ തന്ത്രങ്ങൾ വിജയിച്ച് ജോസ് കെ മാണി തന്നെ വീണ്ടും പാലായിൽ അങ്കത്തിനിറങ്ങുമോ? പാലാപ്പുഴയുടെ തീരങ്ങളിൽ ഇപ്പോൾ ഉയരുന്നത് വെറുമൊരു തിരഞ്ഞെടുപ്പ് ചൂടല്ല, മറിച്ച് കേരളത്തിലെ രാഷ്ട്രീയത്തിലെ ഒരു വൻ സ്ഫോടനത്തിന്റെ പ്രകമ്പനങ്ങളാണ്.